Nava Kerala Sadas അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ തെരുവ് യുദ്ധ സമാനമാണ് കാര്യങ്ങൾ. യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളെ കരുതൽ തടങ്കലിലാക്കുന്നു. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തുന്നവരെ ഗൺമാന്റെ നേതൃത്വത്തിൽ തല്ലിയൊതുക്കുന്നു. കേവലം ഒരു പ്രതിഷേധമായി കണ്ട് തള്ളിക്കളയാമായിരുന്ന വിഷയത്തെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രധാന ചർച്ചാ വിഷയമാക്കിയത് ആരാണ്? 2023 നവംബർ 20 കണ്ണൂർ പഴയങ്ങാടി എരിപുരം. നവകേരള യാത്ര തുടങ്ങുമ്പോൾ കോൺഗ്രസിന്റെയോ UDFിന്റെയോ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതിഷേധവും ഉണ്ടായിരുന്നില്ല. മൂന്നാം ദിനം CPM കോട്ടയായ കണ്ണൂർ കല്യാശ്ശേരിയിലേക്ക് യാത്ര എത്തുമ്പോൾ കഥയാകെ മാറി. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി 4 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലാക്കുന്നു. ഇതോടെയാണ് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തുന്നത്. മന്ത്രിസഭയ്ക്കെതിരെ കരിങ്കൊടി കാട്ടാനെത്തിയവരെ ഡിവൈഎഫ്ഐക്കാർ നേരിട്ടതാകട്ടെ ഇങ്ങനെയും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആക്രമണത്തിന് ഡിവൈഎഫ്ഐക്കാർക്കൊപ്പം കട്ടയ്ക്ക് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേനയും ഉണ്ടായിരുന്നു. ക്രൂരമായ ആക്രമണത്തെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ജീവൻ രക്ഷാ പ്രവർത്തനം തുടരണമെന്ന ആഹ്വാനവും നൽകി.
ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ എന്താണ് നടക്കുന്നത്. ഒരാളിതിന്റെ മേലെ ചാടി വരികയാണ്. ഈ ചാടി വരുന്നയാളെ ചില ചെറുപ്പക്കാർ കൂടി അങ്ങോട്ട് പിടിച്ചു മാറ്റുന്നുണ്ട്, അങ്ങോട്ട് തള്ളി മാറ്റുന്നുണ്ട്. അത് രക്ഷിക്കാനല്ലേ, ജീവൻ രക്ഷിക്കാനല്ലേ. ജീവൻ അപകടപ്പെടുത്താനുള്ള തരത്തിൽ ചാടി വരുമ്പോൾ അതിനെ നല്ല ബലം പ്രയോഗിച്ച് തന്നെ അങ്ങോട്ട് മാറ്റണമല്ലോ. അയാൾ ജീവൻ രക്ഷിക്കുന്നതല്ലേ പ്രധാനം. ആ ജീവൻ രക്ഷാ രീതിയാണ് ഡിവൈഎഫ്ഐക്കാർ സ്വീകരിച്ചത്.
ഇതോടെ nava kerala bus ഓടിയെത്തിയ മിക്കയിടങ്ങളിലും യൂത്ത് കോൺഗ്രസ്കാരുടെ പ്രതിഷേധവും ഡിവൈഎഫ്ഐക്കാരുടെ പ്രത്യാക്രമണവും അരങ്ങേറി. കൂട്ടിന് പോലീസും. എറണാകുളത്ത് യാത്രയെത്തുമ്പോൾ പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും സ്വഭാവം മാറി. KSUക്കാർ വാഹനവ്യൂഹത്തിന് നേരെ ഷൂവെറിഞ്ഞ് പുതിയ സമരമാർഗം പരീക്ഷിച്ചപ്പോൾ ഡിവൈഎഫ്ഐക്കാർ ആളുമാറി സ്വന്തം പാർട്ടിക്കാരനെ തന്നെ തല്ലിച്ചതച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ എടുക്കാൻ ശ്രമിച്ച ദ ഫോർത്ത് സംഘത്തെയും ഡിവൈഎഫ്ഐക്കാർ പോലീസ് സംരക്ഷണത്തിൽ മർദ്ദിച്ചു.
ഇടുക്കിയിൽ മംഗളം ഫോട്ടോഗ്രാഫറുടെ കഴുത്തിന് പിടിച്ചായിരുന്നു ഗൺമാൻ അനിലിന്റെ അഭ്യാസം.
ഒരിടത്ത് സംഭവിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒരാൾ ഈ ക്യാമറയും കൊണ്ട് തള്ളിയിങ്ങ് വരികയാണ്. അത് സാധാരണയിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ് തള്ളി വരുന്നത്. അയാളെ തള്ളി മാറ്റുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. എൻ്റെ തൊട്ടടുത്താണ് അനിലപ്പോൾ ഉള്ളത്. അയാൾ തള്ളി മാറ്റുന്നുണ്ട്. അതാണ് നിങ്ങൾ കഴുത്തിന് പിടിച്ച് തള്ളലാക്കി മാറ്റിയത്.
ആലപ്പുഴയിൽ അനിലും സംഘവും അഴിഞ്ഞാടി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നെറുകുംതല കുറുവടി കൊണ്ട് അടിച്ചു തകർത്തു. പാവം ലോക്കൽ പോലീസ്, ഞങ്ങൾ എന്ത് ചെയ്യാനെന്നതായിരുന്നു അവരുടെ ഭാവം. ഡിവൈഎഫ്ഐക്കാരാകട്ടെ ഭിന്നശേഷിക്കാരനെയും വെറുതെ വിട്ടില്ല. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ തല്ലിയൊതുക്കുന്ന അനിലിനെ പോലുള്ള കട്ടപ്പമാർക്ക് ജനങ്ങളോട് ബാധ്യതയില്ല. പക്ഷെ മുഖ്യമന്ത്രിയും ആ ബസ്സിനുള്ളിലിരിക്കുന്ന ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാരും അങ്ങനെയല്ല. കണ്ടില്ല കണ്ടില്ല എന്ന് എത്ര തവണ നിങ്ങൾ പറഞ്ഞാലും ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്.